മുത്തുമണീസ്
മുത്തുമണീസ്, back to our channel.
Welcome channel.
അപ്പൊ ദേ നമ്മുടെ 10th wedding anniversary celebration ഒക്കെ കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടിയ ഗിഫ്റ്റുകളാണ് കേട്ടോ നമ്മുടെ family മെമ്പേഴ്സ് ഒക്കെ തന്നത്. സത്യം പറഞ്ഞാൽ ഇന്ന് ഞങ്ങൾക്ക് രണ്ട് കല്യാണം ഉണ്ടായിരുന്നു. ഒന്ന് സാക്ഷിയുടെ വീടിൻ്റെ അവിടെ ആയിരുന്നു, ആദിക്കാട്ടുള്ളങ്ങനെ. അപ്പോൾ പോയിട്ട് വന്ന് ഞങ്ങൾ അവിടെയൊക്കെ കയറി ഇരുന്നിട്ടൊക്കെ വന്നപ്പോൾ സന്ധ്യയായി. അപ്പോൾ നാളെ 8 മണിയായി.
സന്ധ്യ 8 മണിയായി.
അപ്പോൾ നാളെ പകല് സമാധാനത്തിൽ ഇതൊക്കെ പൊട്ടിക്കാന്ന് വിചാരിച്ചപ്പോൾ മോനുകുട്ടനെ ഇന്നലെ തന്നെ
അല്ല, നമ്മളിപ്പോ എന്തായാലും കല്യാണത്തിന് പോയ ഒരുക്കത്തിൽ വന്ന ഡ്രസ്സുമായിട്ട് അങ്ങ് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു.
അത് തന്നെ അതേ ഡ്രസ്സുകളാണ്. പിന്നെ ഇതും വെഡിങ് ആനിവേഴ്സറിക്ക് gift കിട്ടിയതാണ്, അണ്ണൻ ഇട്ടേക്കുന്നതും gift കിട്ടിയ സംഭവമാണ്, ഇതിനകത്തുള്ളതാണ് കേട്ടോ.
അല്ലെങ്കിൽ ഇപ്പൊ
അപ്പോ
Friends, ഈ മുമ്പിൽ ഇരിക്കുന്ന രണ്ട് ഫോട്ടോസും നമുക്ക് family മെമ്പേഴ്സ് ഒട്ടിച്ചു തന്ന ഗിഫ്റ്റേഴ്സാണ്.
ഗിഫ്റ്റുകളാണ്. അപ്പൊ മോനൂട്ട് ഇന്നലെ വീട്ടിൽ നമ്മൾ ഓഡിറ്റോറിയത്തിൽ നിന്ന് വന്നപ്പോൾ തന്നെ പറയാം നമുക്ക് പൊട്ടിക്കാം പൊട്ടിക്കാൻ പോരാ. പിന്നെ ഒരു സമാധാനത്തിന് ഞാൻ മോനൂട്ടനെ ഇന്ന് രാവിലെ വരെ എത്തിച്ച്. ഇത് കഴിഞ്ഞപ്പോഴോ മോനൂട്ടൻ പറയാം നീ ഇനി എപ്പോൾ പൊട്ടിക്കും, ഇനി എപ്പോൾ പൊട്ടിക്കും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു എന്തായാലും ഇതങ്ങ് പൊട്ടിക്കാം, കുഞ്ഞുങ്ങളിൽ ഇവർക്ക് എന്തുവാണെന്ന് കാണാനുള്ള ഒരു ആകാംക്ഷ ഈ പേപ്പർ ഇങ്ങനെ ഇരിക്കുമ്പോ.
വരുന്ന വഴിയിലാണെങ്കിൽ ഇവൻ ഉറങ്ങി.
മോനൂട്ടൻ ഉറങ്ങി,
പക്ഷേ ഞങ്ങളാണെങ്കിൽ കാറിനകത്ത് ഇവിടെ എത്തിയപ്പം ഇത് പൊട്ടിക്കുന്ന കാര്യം സംസാരിച്ചപ്പോൾ ആളങ്ങ് ചാടി എണീച്ചു.
ചാടി എഴുന്നേറ്റു. അപ്പൊ അത്രയും ആകാംക്ഷയിലിരിക്കുക കാര്യമായി ഇതങ്ങ് പരിപാടിയാണ്.
ആളെന്തായാലും ചാടി എണീച്ചത് കാര്യമായി. ഇതിപ്പോ ഇന്നങ്ങ് പരിപാടി കഴിയുമല്ല.
അതുകൊണ്ടാണ് ഞങ്ങൾ എന്താ നാളെ രാവിലെ നല്ല വെട്ടത്തിലൊക്കെ എടുക്കാന്ന് വിചാരിച്ചാണ്. അപ്പൊ വെട്ടം ഒന്നും നോക്കി നിൽക്കുന്നില്ല. അപ്പൊ ഫസ്റ്റ് ഫോട്ടോ നിങ്ങൾ ഇതേ കണ്ടല്ലോ, ഇതാണ് ഫസ്റ്റ് ഫോട്ടോ. നമ്മുടെ ഏതൊരു
ആ ഫ്രണ്ടിൽ നിന്ന്
പൊട്ടിച്ചെന്ന
family മെമ്പേഴ്സിലെ ഒരാൾ തന്നെയാണ് കേട്ടോ.
യൂട്യൂബിന്റെ ഫംഗ്ഷന് പോയപ്പോഴത്തേക്കും നമുക്ക് കിട്ടിയൊരു ഫോട്ടോയാണ്.
നമുക്ക് മറ്റേ ഫോട്ടോ ചേട്ടൻ നമുക്ക് ഫോട്ടോ എടുത്ത് തന്നത് കടയിൽ പോയി ഇത് ഫ്രെയിം ചെയ്തിട്ട് നമുക്ക് ഗിഫ്റ്റിലായിരുന്നു ഉള്ളത്,
gift ആക്കി തന്നതാണ്.
അത്
ഇത് നമുക്ക് മാറി
പിന്നെ
അങ്ങോട്ട് വെച്ചേരാം, അങ്ങോട്ട്
തന്നു.
ഇതാണ്ട് ഹാപ്പി
മാറ്റി വെച്ചേരാം.
പക്ഷെ അത് നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് ഊരിയിട്ട് നമ്മളെ നമുക്ക്
ആ ആ
തന്നതാ.
തന്നു.
തന്നത്
ഒത്തിരി സമയം എടുക്കട്ടോ. ഇതല്ലേ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി.
ഇത് ഞങ്ങൾ ചിന്നമ്മ തന്നതല്ലേ?
ഇതാണ് എൻ്റെ ചിന്നമ്മ കൊടുക്കുക.
അത്താടെ ചിന്നമ്മ തന്നതാ, അതിങ്ങ് തന്നേക്ക്.
നമുക്ക് പുതിയ വീട്ടിൽ വെക്കാം, ഇതൊക്കെ പുതിയ വീട്ടിൽ വെക്കാം.
അങ്ങോട്ട് കാണിച്ച് അങ്ങോട്ട് വെച്ചേരെ, സൈഡിലോട്ട് മാറ്റി പതുക്കെ ഒതുക്കി വെച്ചേരെ.
പൊന്നു അതവിടെ വെച്ചേ. ആ ഓക്കെ. എന്നാ ഇതാ ഈ രണ്ട് സാധനം മോനുകുട്ടനും പൊന്നൂസും ഞങ്ങളെ കളയുടെ വെളിയിൽ നിർത്തിയിട്ട് വലിയ gift ഇവര് രണ്ടുപേരും സെലക്ട് ചെയ്ത ഗിഫ്റ്റുകളാണ് ഇത് രണ്ടും.
വലിയ ഗിഫ്റ്റാ വരെ, രണ്ട് ഗിഫ്റ്റുകളാണ്. ഒരു ക്ലാപ്പ് കൊടുത്തേ.
ആ okay, clap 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 clap.
ആ കൊള്ളാം കേട്ടോ.
Thank you, thank you.
അങ്ങോട്ട് വെച്ചോളൂ.
ഞങ്ങള് നല്ല അടിപൊളി ഉടുപ്പ് ഇത് മേടിച്ചാണ്, അത് കളഞ്ഞു പോയി.
അങ്ങോട്ട് അങ്ങോട്ട് ഒതുക്കി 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 മാറ്റി വെച്ചേരെ. അടുത്ത ഞാൻ ഒരെണ്ണം പൊട്ടിക്കാം.
കളഞ്ഞു ഇനി അണ്ണ ഒരെണ്ണം പൊട്ടിക്കട്ടെ.
സമാധാനത്തിൽ പൊട്ടിച്ചോ. എതുക്ക കീറാതെ നമുക്ക് വൃത്തിയായിട്ട് പൊട്ടിക്കാം.
ഇത് ഉടുപ്പാ, എനിക്കറിയാം ഇതിൽ ഉടുപ്പാ, കണ്ടാലേ മനസ്സിലാവൂ.
ഉടുപ്പായിരിക്കാം.
അത്താക്കായിരിക്കും ഉടുപ്പ്.
ഇത് രണ്ടു പേർക്കും ഉണ്ട്.
നിക്ക് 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 നിക്ക്.
നല്ല ഇത്
അല്ല അല്ല, സെറ്റിങ്.
ഓ, ഇത് കിച്ചൺ സെറ്റ് ആണ് കേട്ടോ.
ഇതെന്തുവാണ്?
കിച്ചന്റെ
റോയൽ ഇന്ത്യ.
ആ ഇത്
ഓ, ഇത് നമുക്കൊരു കിച്ചൺ സെറ്റാണ്. ബോളും ബൗളും ഇങ്ങനെയൊക്കെ ആയിട്ടുള്ള.
രണ്ട് ബൗള്, ഐസ്ക്രീമിലൊക്കെ ഐസ്ക്രീം ഒഴിക്കുന്ന ബൗള്, പിന്നെ അടപ്പ് ഇതിന്റെ.
അമ്മ പറഞ്ഞ ഇത് ബോളാണ്.
അല്ല, ബൗള് ബൗള് ബോളല്ല, ബൗള്.
അമ്മ വേണ്ട, സ്പൂണുണ്ട് ഇവിടെ.
ആ എല്ലാം ഉണ്ട്.
ആ ഉണ്ട്.
കൊള്ളാം കൊള്ളാം.
ഇത് നമുക്ക് പുതിയ വീട്ടില് ഇതൊക്കെ നമുക്ക്
കൊള്ളാം.
ആ ഇത്
ആവശ്യമുള്ള സംഭവങ്ങൾ തന്നെയാണ്. ഓക്കെ, അത് സെറ്റ്.
ഇതൊക്കെ നമ്മള് മാറ്റി
നെക്സ്റ്റ്
നമുക്കപ്പോൾ പാല് പരിപാടി നടത്തുന്ന
വെച്ചേക്കും കേട്ടോ.
ശരി,
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പരിപാടി നടത്താം. അതിനെ gift വേണമെന്ന് മേടിക്കണ്ടല്ലോ.
ഇതൊക്കെ നമ്മൾ പുതിയ വീട്ടിന് വേണ്ടി മാറ്റി വെച്ചിരിക്കും.
ആ ഇനി അമ്മ ക്ലാസ് സൈഡിൽ കൊണ്ട് ആ ലവ് ചിഹ്നത്തിന്റെ അത് മാറ്റിയിട്ട് അങ്ങ് അടിക്കാൻ
അത്താ അടുത്തത്
അവിടെ അവിടെ ഇങ്ങനെ അടുക്കി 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 വെച്ചേരെ പൊന്നു, അങ്ങനെ വെച്ചേരെ.
അങ്ങ് അങ്ങ് മൂല മൂലയിലോട്ട് അങ്ങ് വെച്ചേരെ. ആ ഇനി മോനോട്ടെൻ്റെ ആഗ്രഹം എന്നാണ്ട് ഇത് പൊട്ടിക്കണമെന്ന്.
എല്ലാം നമുക്ക് മാറ്റിയെടുക്കാം.
ഇത് ചിലപ്പോൾ ഇത് കാണും, നിധിയായിരിക്കും, ചിലപ്പോൾ ഭൂതം വരും.
എന്തുവാ?
അത്ത ചുമ്മാ പറയുകയാണ്.
ഓ, വലിച്ച് പറിക്കുവാണ്.
ഇതിലെന്തോ ഇതിലെന്തോ വെയിറ്റ്
പെതുക്കെ പെതുക്കെ
ഞങ്ങൾ
ഉണ്ട്.
പെതുക്കെ.
രണ്ടുപേരും
ആ
ഗ്ലാസ് ഉള്ളതെല്ലാം.
അമ്മ, ഞങ്ങൾ രണ്ടുപേരും പൊട്ടിക്കാം. നിങ്ങൾ രണ്ടുപേരും വെഡിങ് ആനിവേഴ്സറി ആണെങ്കിൽ
വേണ്ട, നിങ്ങൾ
ആ നിങ്ങൾ എൻ്റെ പക്ഷെ
ഇനിയാ
അതിനൊരു സാവകാശം കൊടുക്കൂ.
നിങ്ങൾ സമാധാനത്തിൽ പൊട്ടിയില്ലേ?
അമ്മ ഇതെന്തോ ഫോട്ടോ?
അതെ,
അത് ഗ്ലാസ്സാ.
ഇത് ഗ്ലാസ് സെറ്റാണ്.
അപ്പം വളരെ സന്തോഷമുണ്ട്. Thank you thank you.
അതെ, ഗ്ലാസ്, നല്ല ജ്യൂസൊക്കെ കുടിക്കാൻ പറ്റിയ അടിപൊളി ഗ്ലാസ്.
എന്തായാലും നമ്മൾ വീട് പണിയൊക്കെ ആയതുകൊണ്ട് കാര്യമായിട്ട് നമ്മളെ കൊണ്ടു തന്നത്
ഞാൻ പറഞ്ഞില്ലേ ഗ്ലാസ് ആയിരിക്കുമെന്ന്.
അതെ അതെ, മോനോട്ട പറഞ്ഞു.
ഗ്ലാസ്സാ. സമാധാനമായല്ലോ. ഇത് പൊട്ടുന്ന സാധനം, ഇത് നമുക്ക് വേണ്ട സാധനങ്ങളാ.
അത് അങ്ങോട്ട് കൊണ്ടുവെക്ക്.
അതുകൊണ്ട് സമാധാനത്തെ ആ മൂലയിൽ ഒതുക്കി. ഞാൻ ഇനി അടുത്തത് ഇത് പൊട്ടിക്കാം.
നെക്സ്റ്റ്.
എന്നാ നിങ്ങൾ രണ്ടുപേരും പെതുക്കെ പെതുക്കെ
ഞാൻ പറഞ്ഞില്ലേ ഇവർക്കാണിത് പൊട്ടിക്കണം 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 എന്നുള്ളത്. അതുകൊണ്ട് അവരെ എന്നെ പൊട്ടിക്കണം.
കീറി അങ്ങോട്ടിടാതെ ഇങ്ങോട്ട് ഇങ്ങോട്ടാ.
ആ സാരമില്ല, എല്ലാം കൂടെ അവസാനം എടുത്ത് കളയാം. ഇതും സെറ്റാണ് കേട്ടോ. നമ്മുടെ
പോരട്ടാ.
ഇതും ഗ്ലാസിന്റെ സെറ്റൊക്കെ ആയിരിക്കും.
ചായ കുടിക്കുന്ന ഗ്ലാസ് ആണ് കേട്ടോ. ചായ കുടിക്കുന്ന
ആ
ആ ആണ്,
അതെ കപ്പ്
നല്ല വൈകിട്ട് വൈകുന്നേരം ഇത് നല്ല രീതിയിൽ ചായ കുടിക്കാം.
കപ്പ് ചായ കുടിക്കുന്നത്.
ഇത് എന്റെ
സെറ്റ് ഗ്ലാസ്.
ആ ഒരെണ്ണം എടുത്താൽ മതി, ഒരെണ്ണം എടുത്താൽ മതി,
ഗ്ലാസ് ആണ്.
അതെ, ഓക്കെ, ഒരെണ്ണം എടുത്ത് കഴിച്ചാൽ മതി.
എല്ലാം സെയിം ടു സെയിം പിക്ചേഴ്സ് ആണ്.
ഒരെണ്ണം മതി. പിന്നെ അത് വെക്കാൻ പാടായിരിക്കും. കറക്റ്റ് അവരുടെ രീതിയിലേ അവർ വെക്കുന്ന രീതി ചിലപ്പോൾ വെക്കാൻ പാടായിരിക്കും.
ആ
അടയ്ക്കണ്ടേ?
ഓക്കെ,
ഇങ്ങനെ
അമ്മ
അടുത്തത് പോരട്ടെ.
ഇനി നമുക്ക് അടുത്തതായിട്ട് ഇത് പൊട്ടിക്കാം.
ആ
ഇത്
അത്താണ്.
ഒരു കാര്യം ചെയ്, പൊന്നൂസ് പൊട്ടിര്, അടുത്ത നീ പൊട്ടിര്.
ശരി, അങ്ങനെ പൊട്ടിക്കാം. അതാകുമ്പോ നമുക്ക് ബഹളമില്ലല്ലോ.
സമാധാനം ഞാൻ എടുത്ത് കാണിച്ചോളാം.
കൂടുതൽ നമുക്ക്
ഓക്കെ,
നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ
ഫ്രണ്ട്സ്
നിക്ക് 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 നിക്ക്, ഇത് വെയിറ്റ് ഉള്ള അപ്പുറത്തോട് വീഴുന്ന കേട്ടോ.
നമുക്ക് കൂടുതൽ കിട്ടിയിരിക്കുന്ന ഗ്ലാസ് പൊട്ടുന്ന സാധനങ്ങളല്ലേ അമ്മ?
ആ ഇതെന്തുവാ
ഗ്ലാസ്
ഇതെന്താ?
നോക്കട്ടെ, ഇത് കൊള്ളാലോ.
പോലത്തെ
ആ ഇത് കൊള്ളാല്ല, saliha Shajahan.
ബെസ്റ്റ് വിഷസ് എന്തോ Shamla Ayyub, ഷംലാക്ക തന്നതാട്ടോ, പേര് എഴുതിയിട്ടുണ്ട്.
ആ കൊള്ളാം. ഇതെന്തോ ഇത്?
അത് കൊള്ളാം, അടിപൊളി.
ആ ഇത് കൊള്ളാം,
ഇത് കാസറോളാണോ?
കസോളാന്ന് തോന്നുന്നു. ആന്ന് ആയിരിക്കും.
ആ കൊള്ളാം കൊള്ളാം കേട്ടോ, അടിപൊളി അടിപൊളി.
ആന്നാന്ന് കൊള്ളാം, രസം കേട്ടോ.
ഷംലാക്ക തന്ന ഗിഫ്റ്റാണ് കേട്ടോ, പേരെഴുതിയിട്ടുണ്ട്.
പണ്ടത്തെ കാലത്തെ അല്ലേ, പണ്ട് കാലത്തെ
ഇതൊക്കെ കാണുമ്പോ പണ്ടത്തെ
അതെ അതെ
പാത്രം പോലെ.
ഒരു മെമ്മറീസ് ആണ് ഓർമ്മ
ഇഡലി.
എന്തായാലും കൊള്ളാം, വളരെ സന്തോഷം.
വരുന്നത്.
പണ്ട് നമുക്ക് ഇഡലി അമ്മ ഇഡലി
എനിക്ക് സമാധാനം തിരിച്ചതിൽ തന്നെ പോയി. നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നില്ലല്ലോ, ഇതെല്ലാം നമ്മളെ പുതിയ വീട്ടിൽ കൊണ്ടുള്ള സാധനമാണ്,
അതെ, നമുക്ക് പുതിയ വീട്ടിൽ കൊണ്ടുപോകാനുള്ളതാ നമ്മളിവിടെ
അമ്മ
വെറുതെ നശിപ്പിക്കണ്ട.
ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നമ്മളിവിടെ അത്യാവശ്യം പാത്രങ്ങളൊക്കെ മാത്രമേ എടുക്കുന്നുള്ളൂ.
അമ്മ അമ്മ
ഇനി നമ്മൾ ഇതാണ് പൊട്ടിക്കാൻ.
അങ്ങോട്ട് കയറ്റി അങ്ങോട്ട് വെയ്, തറ വീഴാതെ.
ഞാനാ പൊട്ടിക്കുന്ന, അത്ത പറഞ്ഞായിരുന്നു.
ആയിക്കോട്ടെ,
ആ പൊട്ടിയില്ലേ,
പൊട്ടിച്ചോട്ടെ,
ഇന്ന് കടന്ന് ഉറങ്ങണം, അല്ലെങ്കിൽ ഇരുന്ന്.
സമാധാനം കാണത്തില്ല ഞങ്ങൾക്ക്.
വേഗം അങ്ങോട്ട് പൊട്ടിയില്ല.
ആ
ആ ഇത് ഇഡലിപ്പാത്രം, ഇഡലിപ്പാത്രം, ഇഡലിപ്പാത്രം തന്നെയല്ലേ? പക്ഷോ ഞാനിപ്പോ പുതിയൊരു ഇഡലിപ്പാത്രം വാങ്ങുകയും ചെയ്തു. ഇത് മതിയായിരുന്നു മേടിച്ചത്.
ഇതേ സംഭവം തന്നെയാണ് നമ്മൾ മേടിച്ചതും.
ഇത് അറിഞ്ഞിരുന്നെങ്കിൽ വാങ്ങത്തില്ലായിരുന്നു.
അല്ല, എല്ലാം ഇരിക്കട്ടെ, ഒന്ന് മാത്രം പോരല്ലോ.
ആണ് ഇഡലിത്തട്ട, ഇഡലിത്തട്ട് നമ്മുടെ
ഇഡലി
എന്തായാലും സന്തോഷമുണ്ട്.
അതെ അതെ.
പേരൊന്നും വായിക്കണ്ട അല്ലേ?
അടുത്തത് അമ്മ പൊട്ടിക്കട്ടെ അല്ലേ?
അടുത്തത് നമ്മൾ ഈ ഒരു വലിയ ഗിഫ്റ്റാണ്.
ഞാൻ ഒരെണ്ണം പൊട്ടിക്കാം.
ഇത് അമ്മ പൊട്ടിക്കട്ടെ.
എന്നാ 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 അങ്ങോട്ട് പോയി.
ഇത് അമ്മ പൊട്ടിക്കും.
മൈക്ക് ഒരു പോന്നു കേട്ടോ പൊട്ടിക്കുന്നത്. ഓ, ഇത് ഫ്ലാസ്കാണ്.
ഓഹോ, ഇതും കാസറോളാണ് കേട്ടോ. കാസറോൾ
ഇഡ്ഡലി പാത്രം. ഇതും ഇഡ്ഡലിയാ.
അല്ല അല്ല അല്ല, ഇത് ഇഡ്ഡലി പാത്രമൊന്നുമല്ല.
ആ ഇതിപ്പോ പിള്ളേരെക്കാട്ടിലും വെപ്രാളാ നല്ലത് എനിക്ക്.
അല്ല, ഇത് ശക്തി. ഇത് ഒരു 3 സെറ്റായിട്ടുള്ള കാസറോളാണ് കേട്ടോ. ചെറുത് വലുത് അങ്ങനെയുള്ള 3 പാത്രങ്ങളാണ്. എന്തായാലും അതെ, ഇതൊക്കെ നമുക്ക് ഉപയോഗമുള്ള സംഭവങ്ങൾ തന്നെയാണ്.
തിരിച്ചതിൽ തന്നെ വെക്കണം.
എന്തായാലും thanks. സത്യം പറഞ്ഞാൽ ഇത് ഈ ചില സാധനങ്ങളൊക്കെ ആരാ തന്നതെന്ന് അറിയത്തില്ല കേട്ടോ. പക്ഷേ എല്ലാവരോടും സ്നേഹം, അതുകൊണ്ട് എല്ലാവരോടും ഓരോന്ന് പൊട്ടിക്കുമ്പോൾ ഞാൻ thanks പറയുവാണ്.
അല്ല പേര് പറയണ്ട, പേര് പറയണ്ട.
ഇനി നമുക്ക് അടുത്തത് ഇത് പൊട്ടിക്കാം.
ഇനി ദേ അടുത്ത ഒരു ഗിഫ്റ്റാണ്.
ഇതും
അങ്ങനെ എടുത്തോണ്ടോ,
ബൗള്.
ഫ്ലാസ്ക് തന്നെയാണ്.
ഇതും കാസറോള് തന്നെയാണ്. കാസറോൾ
എല്ലാ ക്ലാസ് റോളാന്ന് തോന്നുന്നു.
പുതിയ വീട്ടിലെ പാലുകാച്ച് നടത്തുമ്പോഴും ഇതുപോലെ ആയിരിക്കും, ഇഷ്ടം പോലെ പാത്രങ്ങളായിരിക്കും. പിന്നെ നമ്മുടെ ആൾക്കാരൊക്കെ പൈസ ആയിരിക്കും കേട്ടോ പാലുകാച്ചിന്.
അമ്മ അമ്മ
ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെയാണ്.
അമ്മ, ഇനി ഞങ്ങൾ സ്കൂൾ തുറക്കുമ്പോ എത്ര പാത്രത്തിൽ വേണമെങ്കിലും ചോറ് വെക്കാം.
അമ്മ,
അതെ,
ഇനി പുതിയ വീട് വെക്കുമ്പോ പാത്രം ഒന്നും മേടിക്കണ്ട.
ഇത് പിങ്ക്,
ഞാൻ പൊട്ടിക്കാം.
ഇത് ഈ ടീഷർട്ട് അണ്ണൻ്റെ അമ്മ വാങ്ങിച്ചു തന്നെയാണ്. ഞാൻ ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു.
അവളിട്ടേക്കുന്ന ഡ്രസ്സും
ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സും അണ്ണൻ്റെ അമ്മ വാങ്ങിച്ചു തന്നെയാണ്. ഇത് രണ്ടും കേട്ടോ. ഞാനിന്ന് കല്യാണത്തിന് അങ്ങ് ഇട്ടതാണ് കേട്ടോ. പിന്നെ ഇതിനകത്തൊരു gift ഉണ്ട്,
അമ്മായൊക്കെ
അത് ഞങ്ങളുടെ gift ആയിരുന്നു.
അതാ പിള്ളേരാ ഇത് വെച്ചിരുന്നേ. അത് ഐഫോണിന്റെ.
ഓക്സിജന്റെ. ഓക്കെ, ഇനി അടുത്തതൊരു ഫ്രെയിമാണ്.
ആ നീ അങ്ങ് കാണിച്ചു, ഞാൻ അവിടെ നിന്ന് എടുക്കാം.
ഫ്രെയിം.
ഫ്രെയിം.
അമ്മ അത് തിരിച്ചു വെച്ച് പൊട്ടിക്കേ.
ആ ഓക്കെ,
അതൊരു
അശ്ശേ, അമ്മ ഇതെന്തുവാ മാമി?
ഇത്
ബിസ്മില്ലാഹി
ആ വീട്ടിൻ്റെ ഫ്രണ്ടിൽ വെക്കാം.
ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാഹ്.
ലാഹിലാഹ ലാഹിലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എഴുതിയത്.
എനിക്ക് അപ്പോഴേ തോന്നി കേട്ടോ. ഞാൻ നോക്കിയപ്പോ കുറച്ച് പൊട്ടിയിരിക്കുവായിരുന്നു.
നമ്മുടെ പുതിയ വീട്ടിൽ വെക്കാം, ഫ്രണ്ടിൽ ഇങ്ങനെ വെക്കാൻ പറ്റിയൊരു സാധനമാണ്. കൊള്ളാം കേട്ടോ, അടിപൊളി അടിപൊളി,
ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ലാഹിലാഹ ലാഹിലാഹ ഇല്ലല്ലാഹ്.
ഇഷ്ടപ്പെട്ടു. ഒന്നും പൊട്ടാതെ അങ്ങോട്ട് വെക്കണം.
ഇനി നമുക്ക്
നമുക്കിതൊക്കെ എടുത്ത് ഷെയ്ഡിൽ വെക്കാം കേട്ടോ. മേളില് നമ്മുടെ ഈ ഷെയ്ഡിലേ വെക്കാം, അല്ലെങ്കിൽ ഇതൊക്കെ താഴെ വെച്ചാൽ തവിട്ട് പൊടി പരുവാവും
അത് മാത്രമല്ല,
ഇത് പൊട്ടിക്കാട്ടോ.
ഇതെല്ലാം. ഇത് പൊട്ടിക്കാം, അമ്മ തറയിൽ പൊട്ടിക്കാം.
ഇത് നമ്മുടെ സ്വന്തം ആദിക്കാട്ടുംകരയിലുള്ള മുബീന മാമി തന്നതാണ് കേട്ടോ.
ഇത് സാച്ചി മുബി വാവ അവരുടെ വകയുള്ള ഗിഫ്റ്റാണ്. സാച്ചി മുബി വാവ ഗിഫ്റ്റുകൾ.
യെസ്,
ഇത് കൊറേ വെയിറ്റ് ഉണ്ട്.
അയ്യോ, ഇത് നല്ല വെയിറ്റ് ഉള്ളതുകൊണ്ടാണ് ഞാൻ പൊന്നിന്റെ കയ്യിൽ നിന്ന് എടുത്തത് കേട്ടോ.
ഇത് കിച്ചൺ സെറ്റ് ആണ് കേട്ടോ. എനിക്ക് പോലും എടുക്കാൻ പറ്റുന്നില്ല.
ഇതൊന്നൊരു അന്നേ ആ ഇന്ന് അണ്ണം പൊട്ടിക്കും.
ഞാൻ പൊട്ടിച്ചു തരാം. ഞീടെ
ഇത് കപ്പ്.
ആ കണ്ടോ, എക്സ്ട്രാ നാലെണ്ണം.
ഇതൊക്കെ പൊട്ടിക്കേണ്ട ആവശ്യമില്ല. വേണ്ടേ വേണ്ടേ.
അതെ, ഇത് ഒരു ഡിന്നർ സെറ്റാണ്, പൊട്ടിക്കേണ്ട ആവശ്യമില്ല.
ഡിന്നർ സെറ്റാ, ആവശ്യമില്ല, പുതിയ വീട്ടിൽ പോകുമ്പോൾ.
കാരണം സാക്ഷി പറയുകയും ചെയ്തു, നിങ്ങൾക്ക് 4 പേർക്കും ഗ്ലാസ് ഉണ്ട്, 4 പേർക്കും കിണ്ണിയുണ്ട്, 4 പേർക്കും പാത്രം ഉണ്ടെന്ന്.
അപ്പോൾ ആരും വഴക്കുണ്ടാക്കാതിരിക്കാനുള്ള സാധനം എല്ലാം ഉള്ളതുകൊണ്ട് ഇത് ഈ സാധനം തന്നെയാണ്.
ഇതിന് പൊട്ടിക്കണ്ട. അതെ, നോൾട്ടാടെ ഇതിങ്ങനെ തന്നെയാണ്, ഇനി പൊട്ടിച്ചെടുക്കണ്ട.
കാരണം നമ്മൾ വീട്ടിൽ പുതിയ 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 വീട്ടിൽ കൊണ്ടുപോകാനുള്ള സാധനം.
18 പീസ് ആണ് അങ്ങനെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ തന്നെ വെച്ചു, അങ്ങനെ തന്നെ വെച്ചു.
ഓക്കെ,
മൊത്തം പുതിയ വീട്ടിൽ കൊണ്ടുപോകാനുള്ളതാ.
ഇനി എനിക്ക്
ഇവിടെ പൊട്ടിക്കാൻ പറ്റും വലിച്ച്. ഇതൊന്നും ഞാൻ പൊട്ടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, കാരണം വെച്ചാൽ ഡ്രസ്സാട്ടോ. ഇത് ഞാൻ പൊട്ടിച്ചാലും പിന്നെ നമുക്ക് യൂസ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. അണ്ണേ, നമ്മുടെ കയ്യിൽ സ്മാർട്ട് വാച്ച് ആ സംഭവമൊക്കെ എന്തേ? വേറൊരു സാറ് തന്ന സാധനമൊക്കെ എന്തേ?
ഏതാ
വാച്ച് എൻ്റെ ചെറിയ gift.
അതൊക്കെ നീ എവിടെ എടുത്ത് വെച്ച്?
അതൊത്തവണ
എനിക്ക് ഡ്രസ്സായിട്ടാണ് അതവിടെ ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു.
അയ്യോ, അമ്മ തന്ന മിഞ്ച അതൊന്നും ഇല്ലേ?
നീ ഇത് വെയ്, നമുക്ക് നോക്കാം.
അല്ല, പുതിയ ഐഫോൺ തന്നതും ഗോൾഡ് വെച്ചതിലെ കവറിലുണ്ട്.
ആ എന്നാൽ അതിൽ കാണും.
ഓക്കെ ഓക്കെ.
വാച്ച് അധികം ഉണ്ടോ?
വാച്ചും
ആ, അതെനിക്ക് ഓർമ്മയില്ല. അണ്ണൻ തന്ന gift നിങ്ങൾ കണ്ടല്ലോ ഫ്രണ്ട്സ്, ചെയിനാണ് ഇത്. അന്നേരം ഇട്ട് തരാൻ പറ്റാത്തത് വിഷമമുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്നൊരു ഷോർട്ട് വീഡിയോയിൽ ഞാനതങ്ങ് തീർത്തു.
ആ സമയത്ത് കയ്യിൽ ഫോണും ഒരു കയ്യിൽ മൈക്ക്
അണ്ണന് gift കൊടുത്ത ഫോണിലാണ് നമ്മളിപ്പോൾ ഫസ്റ്റ് vlog എടുത്തോണ്ടിരിക്കുന്നത്.
എടുത്തോണ്ടിരിക്കുന്നത്.
ഫസ്റ്റ് വ്ളോഗാണിത് നമ്മുടെ. ഇതെൻ്റെ പഴയ ഫോണാണ് കേട്ടോ. ഞാൻ ഇത് ഇങ്ങനെ എടുക്കുന്ന വെച്ചാൽ നിങ്ങൾക്ക് അടുത്തോട്ട് നിൽക്കത് പൊട്ടിക്കാൻ പറ്റുന്നില്ല.
നീ അത് ഇച്ചിരി ഇങ്ങോട്ട് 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 വെച്ച് കാണിയില്ലേ?
ഇതങ്ങനെ ഷർട്ടാണ്.
എട്, സത്യം പറഞ്ഞാൽ ഇത് ഞാൻ പൊട്ടിക്കുന്നേ വൃത്തി.
അതെ, അണ്ണൻ്റെ അക്കാടെ ഗിഫ്റ്റാന്ന് തോന്നുന്നില്ല അണ്ണേ. അണ്ണൻ്റെ അക്കാടെ വക ഗിഫ്റ്റാണ് ചുരിദാർ.
വേറെ ഒരെണ്ണം ഉണ്ട്.
ഗൗണേ ഗൗണാണോ ഇത്? ചുരിദാർ ഗൗണാണ് കേട്ടോ, ഗൗണാണ്. കൊള്ളാം, thanks.
അത് കൊള്ളാം, നല്ല കളർ.
നാത്തൂൻ്റെ വക thanks. യോ, അപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഈ പൊന്നൂരും മോനൂട്ടനും വിഷമം, നമ്മളിത് പൊട്ടിക്കാൻ കൊടുക്കുന്നില്ലെന്ന്. വേറൊന്നും കൊണ്ടല്ല, ഇവരങ്ങ് ബഹളം വെക്കുവാണ്. ഞാനത് പൊട്ടിക്കുന്ന, അത്ത പറഞ്ഞ് ഞാനിത് പൊട്ടിക്കാന്ന്. അങ്ങനെ ബഹളം കാരണം ഞാൻ പറഞ്ഞ ആരും പൊട്ടിക്കണം, ഞാൻ പൊട്ടിക്കണം.
ഇനി ഒന്നും കൂടെ ഉണ്ടെന്ന് തോന്നുന്നു, ഒന്നും കൂടെ ഉണ്ട്.
അതുകൊണ്ടാണ്.
ആ അത് അതാ അതാ
ആ, ഇത് തന്നെ, ഇത് അണ്ണൻ്റെ ഇതും.
എന്നാ അവരെ ഇതാ വാച്ച്.
ആ, അതാണ്ട് ഈ സാധനമാണ് ഞാൻ തിരക്കിയത്. ഇതൊരു ഗിഫ്റ്റാണ്.
ഇത് ഗിഫ്റ്റാന്നറിയാം.
അണ്ണ വീഡിയോ ഇട്ടിട്ടു.
അമ്മാക്ക്
ഇതെനിക്ക് കിട്ടിയതാണ് കേട്ടോ.
നീ വേറെ
ഇതിന്റെ കൂടെ അണ്ണന് കിട്ടിയ ഗിഫ്റ്റാണ് ദേ ഈ അണ്ണൻ
ഒരുമിച്ച്
ഇട്ടേക്കുന്ന ഷർട്ട്.
ഇട്ടേക്കുന്ന ഷർട്ട്. അപ്പം ചില ഗിഫ്റ്റുകൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേറെ വേറെ ഉണ്ട്, ചിലത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ഒരുമിച്ച്. അപ്പം ഇതൊരു സ്മാർട്ട് വാച്ചാണ് കേട്ടോ, നല്ല അടിപൊളി ഒരു സ്മാർട്ട് വാച്ചാണ്. ഞാൻ പിന്നെ ഇത് ഓണാക്കാം, ഇപ്പം ഇതാക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ എന്നാലും ഉദ്ഘാടനം ചെയ്തേക്കാം. ഹായ്,
ചാർജ് കുത്തിയിട്.
ചാർജ് ഇല്ലേ അമ്മേ? ചാർജ് ഇല്ലേ?
അപ്പൊ ആവശ്യമില്ലാതെ നിൽക്കണ്ടായിരുന്നല്ലോ.
ഓക്കെ ഓക്കെ, ഓണാക്കാൻ വേണ്ടി വന്നതാണ് ഉടനെ. അയ്യോ എന്ത് പറ്റിയത്, എൻ്റെ വാച്ച് ഓടത്തില്ല.
അതൊന്ന് തപ്പണം, ഇനിയിപ്പോ സമയമില്ല.
ഓക്കെ, അത് പിന്നെ ചെയ്യാം.
അത് അതുപോലെ വെയ്, നല്ല രീതിയിൽ വെയ്.
Happy birthday watch. പൊന്നു അങ്ങോട്ടൊന്ന് വെച്ച് തരും മോനെ. ഓക്കെ, ഇനി നെക്സ്റ്റ് നല്ല സ്പെഷ്യൽ ഗിഫ്റ്റാണ് ഇത്.
ഇതിപ്പോ
അമ്മാക്ക് മിഞ്ച, അത് മിഞ്ച
ഇതാർക്ക് കിട്ടിയതാണെന്ന് എനിക്കറിയത്തില്ല, നോക്കട്ടെ. രണ്ടുപേർക്കും ഓരോന്ന് തന്നായിരുന്നു.
ഷീജാമ്മ തന്നതാണ് കേട്ടോ.
ആ അത്താക്ക് മോതിരം.
ദേ ഷാദാനിന് അടിപൊളി ഒരു മോതിരം, വെള്ളി മോതിരമാണ് കേട്ടോ, വെള്ളി മോതിരമാണേ. അണ്ണ ഇടുന്നോ?
അമ്മ
ഇടാം,
പിന്നെ ഓ
അന്ന് ഞങ്ങള് കാരിയറിൽ പോയപ്പോ ഷീജാമ്മ അവിടെ ഇല്ലായിരുന്നല്ലോ, അത് ഈ gift മേടിക്കാനായിരുന്നു.
ആ ആണോ? ആ, പിന്നെയുള്ള ഗിഫ്റ്റാണ് ഇതായത്.
നിഞ്ച
അമ്മാക്ക് ജിമ്മ.
ഇത് മിഞ്ചയാണ് കേട്ടോ. ഇത് വെള്ളി മിഞ്ച കാലിലിടുന്ന സാധനമാണ്. പക്ഷെ എനിക്കതങ്ങനെ ഇട്ട് ശീലമൊന്നുമില്ല.
അമ്മ
എന്നാലും ഇടാം.
പിന്നെ അമ്മ വാങ്ങിച്ചു തന്നേല്ലേ, നമ്മൾ ഇട്ടല്ലേ പറ്റൂ, അല്ലെങ്കിൽ സങ്കടാവും.
അമ്മ അമ്മച്ചി, അമ്മക്ക് നിന്നാ കയ്യിലിട്ടൂടെ അത്?
കയ്യിലും കാതിലൊക്കെ ഇടാം.
കയ്യിലിടുന്നു. എന്താണ്ട് ഇതിങ്ങനെ കാലിൽ ഇടുന്ന മിഞ്ചിയാണ്. ഇത് കാലിനൊരു ഇതൊന്നുമില്ല, എന്നാലും അമ്മ തന്നേല്ലേ, നമുക്ക് ഇട്ടേക്കാം.
കാലിന് വൃത്തിയില്ല, പക്ഷെ ഇടുന്ന സാധനത്തിന് ഇച്ചിരി വൃത്തിയുണ്ട്.
ഹായ് ഹായ്. കാലൊരു ഓഞ്ഞ കാലാണ്, കാലൊരു ഓഞ്ഞ കാലാണ്. എന്ത് ചെയ്യാനാ, അത് മുറുക്കി നമുക്ക് ഇടാം, കുഴപ്പമില്ല. ഹായ് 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 ഹായ്, കൊള്ളാം, അടിപൊളി.
അത്താണ് മോതിരം.
അത്താടെ മോതിരം വന്നിട്ടേ.
ആ മോതിരം ഇട്ടാ ഈ വിരലിട്, ഈ വിരലി.
ആ മോതിരം ഇട്ടു കൊടുക്കും.
ഈ വിരലില്ലേടാ,
കേറുന്നില്ല, എന്നാലും നമുക്ക് കയറ്റാം. ചെറിയ വിരലിട്. ആ ചെറിയ ചെറിയ വിരലി, ഓക്കെ,
ചെറിയ വിരലേക്ക്
ഇനി നമ്മൾ
കൊള്ളാം.
ഇവിടെ ഇരി, ഇവിടെ ഇരി.
പൊട്ടിക്കാൻ പോകുന്നത്
ഇനി അതങ്ങ് ഊരി.
ഊരി വെച്ചേക്ക്.
ദേ ഈ ഒരു ഗോൾഡൻ കളറുള്ള ഫ്രെയിമാണ്.
പൊന്നൂസിന് ഈ ഫ്രെയിം പൊട്ടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. കുറേ ദിവസം ആദ്യം തന്നെ
ഇത് അമ്മയുടെ കൂട്ടുകാരി തന്നതാണേ.
അങ്ങോട്ട് നോക്കി പറ.
ഇനി അമ്മയുടെ കൂട്ടുകാരി തന്ന പ്രവീണ ചേച്ചി തന്നൊരു ഗിഫ്റ്റാണ്. ഇതെനിക്ക് പൊട്ടിക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു.
പൊന്നെ ഈ മിനുക്ക് കവറൊക്കെ കണ്ടോണ്ടേ, ഇതൊരു പൂവിൻ്റെ ഒരു ഫ്രെയിമാണ് കേട്ടോ.
കൊള്ളാം കൊള്ളാം കൊള്ളാം, നല്ല രസമുണ്ട്.
നമുക്ക് നമ്മുടെ സ്റ്റെയറിൻ്റെ അവിടെ ആയിട്ട് വെക്കാം. കൊള്ളാം കൊള്ളാം, അടിപൊളിയായി
സ്റ്റെപ്പിന്റെ ഈ ഭിത്തിയിലൊക്കെ വെക്കാം.
വെക്കാം, അടിപൊളിയായിരിക്കും.
ഇനി നമുക്ക് ഈ ഒരു ഗ്രീൻ കളർ ബോക്സ് പൊട്ടിക്കാം.
നെക്സ്റ്റ് നെക്സ്റ്റ് നെക്സ്റ്റ്
ഇതും ഒരു തുണി പോലെ
ക്ലോക്ക് ആണെന്ന് തോന്നുന്നു. ആണോ?
ആണെന്ന് തോന്നുന്നു.
അല്ല,
പുലി സത്യം പറഞ്ഞാൽ കരിമ്പിൻകാട്ടത്തിൽ കയറിയതിൻ്റെ അവസ്ഥ ഇവര് മൂന്നേരെ കയ്യിൽ കൊടുത്ത.
അണ്ണേ മറ്റേ ഇല്ല, ഇതെന്തല്ല ഊവിന്റെ ക്ലോക്ക്.
അതാണ്ടില്ല.
അതുകൊണ്ട് അതുകൊണ്ട്
ലവിന്റെ ക്ലോക്ക്.
ക്ലോക്ക് ആ അതാണ്
ആ,
അത് ഒരെണ്ണം പൊട്ടിക്കുമല്ലേ, അത് എന്നിട്ട് എടുക്കാടി.
കിട്ടിയത്. അല്ല ഞാൻ വിചാരിച്ചത് കിട്ടിയില്ല എന്നുള്ളത്. കണ്ട ഫ്രണ്ട്സ്, ഇതാണ്ടേ,
എന്നാണ്ട് ഇങ്ങനെ കാണിയിരുന്നു പോട്ടെ.
നമ്മുടെ പടമുള്ള ഒരു ലവിന്റെ ക്ലോക്കാണ്.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
കൊള്ളാം, അടിപൊളി അടിപൊളി.
ഫ്രണ്ട്സ്, ഇത് കണ്ടോ നമ്മുടെ ലവിന്റെ ഫോട്ടോ നമ്മുടെ ഇതിലുള്ള
ആ, നമ്മുടെ ലവിൻ്റെ ഒരു നമ്മുടെ ഒരു ഫോട്ടോ.
നമ്മുടെ ഒരു
ആ, അതുപോലെ അതിൽ തന്നെ എടുത്ത് വെച്ചേ.
നമ്മുടെ ഒരു ഫോട്ടോ.
ഓ,
ഇതും ഫ്രെയിം വെക്കുന്നതാണ്, ഫ്രെയിമാണ് കേട്ടോ. അതാണ്ട് നമുക്ക്
പക്ഷെ നമ്മുടെ ഫോട്ടോ അല്ല, വേറെ ആരുടെയോ ഫോട്ടോ ആണ്.
നമുക്ക് ക്ലോക്കാണ്, ക്ലോക്ക്. നമുക്ക് അതിനകത്ത് ഫ്രെയിം ഫോട്ടോ സെറ്റാക്കി അടിപൊളിയാക്കാം. Thanks.
Okay, ഞാൻ ഇങ്ങോട്ട് ക്ലോക്ക് ഞാൻ
ഇനി നമുക്ക് ബ്ലൂ കളർ പൊട്ടിക്കാം.
അതങ്ങ് വെച്ചേരെ മോനെ ക്ലോക്ക്.
ഇതൊക്കെ ഇത് എവിടെ വെക്കൂന്നാ, സ്ഥലവും ഇല്ല.
അത് തന്നെ,
എടി, ഇത് പൊട്ടിച്ചു നോക്കാം. ഇതല്ലേ ചെയ്തത്?
ഇത് പൊട്ടിക്കാം അമ്മ.
ഏതെങ്കിലും ഒരെണ്ണം പൊട്ടിക്കും.
വാ, ഓരോന്ന് വെച്ച് പൊട്ടിയില്ലേ?
ഇനി നമുക്ക് ഈ ഒരു ബ്ലൂ കളർ gift പൊട്ടിക്കാം.
ഇങ്ങോട്ടിരി ഇങ്ങോട്ടിരി. അയ്യോ, ഇത് നല്ല സ്റ്റിക്കർ വെച്ചേ ഇങ്ങനെ വെച്ചേക്കുന്നോണ്ട് ഭയങ്കര പാടാണ് ഇത്
കെട്ടി വെച്ചേക്കുവാ.
മേളി
കെട്ടി
വലിച്ചെടുത്ത്
മാത്രം പൊട്ടിയില്ലേ മേളി?
വെച്ചിരിക്കുക,
പറിക്കാൻ വേണ്ടിട്ട്. മേളി മാത്രം പൊട്ടിക്കാം. ഇതെങ്ങനെയാണേ? അയ്യോ, ഇത് കെട്ടി വെച്ചേക്കുവാണല്ലേ.
അഴിക്കണം.
നിങ്ങളെന്നെ എനിക്ക് തരത്തില്ലല്ലോ, സമാധാനമായിട്ട് പൊട്ടിക്കുന്ന എനിക്ക് തരത്തുമില്ല ഇവര്.
ഓപ്പൺ.
അത്ര ജസ്റ്റ് കാണിച്ചാൽ മതി. ഓപ്പൺ.
ഇതാണ്ട്
ഓക്കെ, ആ അത്രയേ ഉള്ളൂ.
അതും ഗ്ലാസ്, ചെറിയ ഗ്ലാസ് ജഗ്ഗും.
ജഗ്ഗും ഗ്ലാസും, ജഗ്ഗും ഗ്ലാസുമാണ്.
ഇനി അകത്തോട്ട് പോയി.
ഇനി നമുക്ക്
ഞാൻ
Thank you.
അടുത്തത്
ഇതെന്തോ ഇതാ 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 ബഹളം. അങ്ങനെയാണെങ്കിൽ നമുക്ക് പാല് കാച്ചി കഴിഞ്ഞ് കിട്ടുന്ന ഗിഫ്റ്റൊക്കെ ഇവരെങ്ങനെയായിരിക്കും?
അതാ
എന്തൊരു ബഹളമായിരിക്കും. ആ, എനിക്കറിയത്തില്ല.
ഇതും
ഇത്
ഇതും ഒരു സെറ്റാണ്.
എന്തോ ഒരു കിങ് ആണമ്മ, കോൺ കിങ്.
ഞാൻ നോക്കട്ടെ.
അത് ജസ്റ്റ് കാണിച്ചാൽ മതിയടി.
ആ, ഇതും അതാണ്
കണ്ട് കഴിഞ്ഞ് കഴിഞ്ഞ്
ദാണ്ടെ കോണിന്റെ ബൗള്.
കണ്ടോ ഫ്രണ്ട്സ്, കൊള്ളാം കൊള്ളാം.
കഴിഞ്ഞ് അത്രയേ ഉള്ളു.
ആ, ഇനി നമുക്ക്
ഓക്കെ,
ഇനി ഫൈനല് രണ്ടെണ്ണേ ഉള്ളൂ, ഇനി രണ്ട്
ചെറുതിൽ നിന്ന്
അതെന്നാ
സാധനങ്ങളേ ഉള്ളൂ. അതിങ്ങടുത്തേ മോനെ കുട്ടാ.
നമുക്ക് ഇത് പൊട്ടിക്കാം.
ഇത്
അത് എൻ്റെ ഷർട്ട് ജാസ്മി, അതിന് ബാക്കി എൻ്റെ
ആണോ? ഓ, അത് ഞാൻ നോക്കിയില്ല. ഓക്കെ, ഷർട്ടാണ്. അണ്ണൻ്റെ അക്ക കൊടുത്ത കേട്ടോ, അണ്ണൻ്റെ അക്ക കൊടുത്ത ഷർട്ട്.
ഇനി ഏറ്റവും വലുത്
എനിക്ക് ഷർട്ടും എനിക്ക് ചുരിദാറും അണ്ണന് ഷർട്ടും.
ഇനി നമുക്ക് ഏറ്റവും വലിയ gift പൊട്ടിക്കാം.
ലാസ്റ്റ് ഉള്ള ഗിഫ്റ്റാണ്, ലാസ്റ്റ് ഗിഫ്റ്റാണ്. ഇതെല്ലാവരും കൂടെ അങ്ങ് പൊട്ടിക്കാം. ഇനിയിപ്പോ ഇവർക്ക് കൊടുത്തില്ല അവർക്ക് കൊടുത്തില്ല എന്നുള്ള പരാതി വേണ്ടല്ലോ. എല്ലാവർക്കും കൂടെ ഇങ്ങനെ വലിച്ചു പറിച്ചങ്ങ് പൊട്ടിക്കാം.
ഹായ്, ഇതെന്തോ ക്ലോക്കാ.
നമ്മുടെ പണ്ടത്തെ
Clock and gift.
ക്ലോക്കൊന്നും അല്ല.
ആണ്. ഇവിടുന്ന് പൊട്ടി, ഇവിടെ പൊട്ടിക്കണ്ടേ, ഇവിടെ പൊട്ടിക്കണ്ടേ, സമാധാനപ്പെട്.
നോണ്ടമ്മ, അമ്മ ക്ലോക്ക് ആൻഡ് gift.
ആ, ക്ലോക്ക് ആൻഡ് ക്ലോക്ക് gift, ഇത് ഫോട്ടോ വെക്കുന്നതായിരിക്കും.
ഞാൻ ഇവിടെ പൊട്ടിക്കണ്ടേ, ഇവിടെ പൊട്ടിക്കണ്ടേ.
ഓക്കെ,
എട്,
നിക്ക് നിക്ക് നിക്ക്, അണ്ണേ അപ്പുറത്തും ഉണ്ട്.
കണ്ടമ്മ, ഇതും
ഇത്രയേ ഉള്ളു. ആ, അത് തന്നെ.
ഓ, ഇത്
അതുപോലെ തന്നെ.
കൊള്ളാം കൊള്ളാം,
കൊള്ളാട്ടോ.
ഫോട്ടോ
അടിപൊളി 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 സംഭവം.
ഗിറ്റാറ്. ക്ലോക്ക് ഇല്ലല്ലോ.
കൊള്ളാം കൊള്ളാം.
കൊള്ളാല്ലേ?
ക്ലോക്ക് എന്ന് പറഞ്ഞിട്ട് ക്ലോക്ക് ഉണ്ട്.
ആ, ക്ലോക്കല്ല, ഇവിടെ നമുക്ക് ഫോട്ടോ വെച്ചിട്ട് ഇതിങ്ങനെ
ഇതിനകത്ത് നമ്മുടെ 4 പേരുടെയും
ഫോട്ടോ ഒക്കെ വെക്കാം. ഇത് റൂമിലൊക്കെ തൂക്കിയിടുന്നേ.
തൂക്കിയിടാം, അങ്ങനെ ഉള്ളൂ.
ഈ അമ്മ ഇതേ
മതി മതി, ഞാൻ വെച്ചേരെ, പനലാക്കണ്ട.
ആ,
പോസ് അത്തായി അമ്മായും എടുത്തിട്ടുള്ള ഫോട്ടോയുടെ പോസാ.
എടുത്തിട്ടുള്ള ഫോട്ടോസൊക്കെ നമ്മളിവിടെ വെച്ച് അടിപൊളിയാക്കി മിനുക്കിയെടുക്കും. അപ്പൊ ദേ നമ്മുടെ 10th wedding ആനിവേഴ്സറിക്ക് കിട്ടിയ ഗിഫ്റ്റുകളാണിതെല്ലാം.
ഈ gift തന്നെ.
എന്തായാലും അടിപൊളിയായിരുന്നു നമ്മുടെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ. ഞാൻ ബ്ലോഗ് ഇട്ടിട്ടുണ്ട്, നിങ്ങളെല്ലാം കാണണം.
അപ്പൊ ഈ gift തന്ന എല്ലാവർക്കും വളരെ വളരെ നന്ദിയുണ്ട് കേട്ടോ.
എല്ലാവർക്കും നന്ദിയുണ്ട്, thanks ഉണ്ട്.
ഇതൊന്നാ
അപ്പോ എല്ലാം അടിപൊളിയായി.
വെച്ചോ ശരി, കിടക്കാം.
എല്ലാവരോടും ഒരുപാട് thanks. പിന്നെ വന്നവരെയൊക്കെ എൻജോയ് ചെയ്യിപ്പിച്ച് വിടാൻ പറ്റി, അതാണ് ഏറ്റവും വലിയ കാര്യം. എല്ലാവരെയും സന്തോഷിപ്പിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഞങ്ങൾ ഈ ഒരു ഫംഗ്ഷൻ വെക്കാൻ തന്നെ കാരണം. പിന്നെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. എന്തായാലും എല്ലാം നല്ല രീതിയിൽ കഴിഞ്ഞു. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യും മുത്തുമണി. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
ടാറ്റാ.
ബൈ.
ബൈ.